Get ready. ഒരു വെള്ള പരവതാനി തന്നെ നമുക്ക് ഈ വെള്ള വെള്ള വെളിച്ചത്തിൽ വളരെ കൃത്യമായി തന്നെ കാണാൻ സാധിക്കുന്നു. Kishore Sanju combination for the team Aadalodakam. Signaling for the first ball of OPL 2025. Nicely bowled. Just a placement. Oh, another quicker pace. Oh, nicely bowled and nicely shaped, and it's end of that first over. Great start. നമ്മളുടെ ഈ ഗ്രൗണ്ടിലേക്ക് നമ്മളുടെ ഈ ഒരു ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിൽ ഏറെ നന്ദി പറയുകയാണ്.
ക്ഷമിക്കണം, OPL cup season 4 ടൂർണമെന്റിന്റെ ഉദ്ഘാടനത്തിനാണ് എന്നെ ക്ഷണിച്ചത്. ഞാൻ പ്രതീക്ഷിച്ചതിലും വളരെ ഗംഭീരമായ സന്നാഹമാണ് ഇതിന്റെ സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. വളരെ മികച്ച രീതിയിൽ ഈ ഉൾപ്രദേശത്ത് ഇത്രയും മികച്ച രീതിയിൽ ഒരു ഗ്രൗണ്ട് പിച്ച് സെറ്റ് ചെയ്ത് ഫ്ലഡ് ലൈറ്റ് സെറ്റ് ചെയ്ത് ഒരു ഗംഭീര ടൂർണമെന്റ് തന്നെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. 36ഓളം ടീമുകൾ പങ്കെടുക്കുന്ന ഒരു ഗംഭീര ടൂർണമെന്റ്, അതൊരു വൻ വിജയമായി തീരട്ടെ. അത് വൻ വിജയമായി തീർക്കാൻ സംഘാടകർക്ക് സാധിക്കട്ടെ.
നമ്മൾ ശ്രമിക്കുക നമ്മളുടെ കമ്മിറ്റിയുടെ എല്ലാം എല്ലാമായ പപ്പുവിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നിറഞ്ഞ കൈയ്യടിയോട് കൂടി നമ്മുടെ CSRനെ ബോളെറിഞ്ഞ് വീഴ്ത്താൻ വേണ്ടി നമ്മളുടെ പപ്പുവിനെ നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നല്ലൊരു പ്ലേസിംഗ് ഷോട്ട് ആദ്യം തന്നെ കളിക്കുന്നു. ക്രിക്കറ്റിന്റെ ഒരു ഓപ്പണിംഗ്. ആഹാ, വീണ്ടും മനോഹരമായ ഒരു ക്രിക്കറ്റിംഗ് ഷോട്ട്. മനോഹരമായ ഒരു ബൗണ്ടറി നേടിയിരിക്കുകയാണ്. ഒരു നിറഞ്ഞ നന്ദി, ഒരു നിറഞ്ഞ സ്നേഹം ഞങ്ങളുടെ OPL കമ്മിറ്റിയുടെ പേരിൽ ഈ ഒരു നിമിഷം ഞങ്ങൾ അറിയിക്കുകയാണ്. Thank you sir. വലിയ ഒരു തിരക്കുള്ള സമയത്തും ഞങ്ങളുടെ ഈ ഒരു വേദിയിലേക്ക് എത്തി ഇത്രയും മനോഹരമാക്കിയ ഒരു ഉദ്ഘാടന ചടങ്ങ് മാറ്റിയതിൽ ഞങ്ങൾ ആദ്യം തന്നെ OPL കമ്മിറ്റിയുടെ പേരിലും ഈ ഒരു നാടിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. Thank you. ഈ നമുക്ക് മത്സരത്തിലേക്ക് പോകാം. ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ ആടലോടകം ടീം വിക്കറ്റ് നഷ്ടം കൂടാതെ 5 റൺസിൽ തുടങ്ങുകയാണ്. Oh, good shot and fine touch by the batter. That is the first boundary of this season. Fourth edition ആദ്യ boundary. Trying to place again one more time. Oh, not get the complete connection on that ball. Oh, trying for a big swing, but D1.
Oh, that is a good shot. How much will get that shot? It is a maximum. That is the first shot from the season. Two over completed. 21 runs scored without any trouble in the wicket column. Again, Arjun comes back into the bowling action. Arjun എത്തുന്നു, പക്ഷേ ഇത്തവണ കിട്ടിയ ഫുൾ ടോസ്. ബാറ്റിലേക്ക് ആദ്യ ഷോട്ട് പതിപ്പിക്കുകയാണ് കിഷോർ. Oh, this time that over the top of the offside. ഗ്രൗണ്ടിന്റെ രണ്ട് വശങ്ങളെ ചെക്ക് ചെയ്യുന്നു കിഷോർ. A swing and a miss delivery. Very good delivery again. Quicker delivery. Oh, that is a powerful shot. What a strike that is. Oh, make sure for another big shot, but it's beats a batter. മൂന്ന് ഓവർ അവസാനിക്കുമ്പോൾ 41 റൺസ് സ്കോർ ബോർഡിൽ ആടലോടകം. Oh, just any gun, the batter is straight away back to his pavilion. What a wicket. Come on, Rahul. Better try. Full toss and punishment. Oh, that is a big one. That ball travels a lot of distance. Oh, pick the ball and the ball sends it out of the ground. What a clear shot is controlling. ഒരിക്കൽ കൂടി സച്ചുവിന്റെ ബാറ്റ് ഇത്തവണ ഫ്ലാറ്റായി കഥ പറയുന്നു. നാല് സിക്സറുകൾ നാല് ദിശകളിൽ വ്യത്യസ്ത രീതിയിൽ അടിച്ച് വെള്ള വെളിച്ചത്തിൽ മഞ്ഞപ്പന്തിനെ പറഞ്ഞു വിടുന്ന ഒരു നിമിഷങ്ങൾ, ആദ്യ നിമിഷം. Kept a little low. Very good one. Another fair delivery. A brilliant two deliveries are done up before, I mean after that couple of extras. Full toss, and that is another six from this innings. Very good wicket keeping.
Oh, that is a back foot punch over the top of the long off. Sweet timing. Shot in the air. No chance for any fielder, no chance for the ball boys to collect that ball. Score moves on to 88 for 1. 88-നൊന്നുമായി 5 over അവസാനിക്കുന്നു and it's time for the final over. ആ സച്ചുവിന്റെ ഒറ്റ കയ്യിലുള്ള ഷോട്ട്, ആ ഒരു ഷോട്ടിൽ അർദ്ധശതകം പൂർത്തീകരിച്ചിരിക്കുന്നു. Congratulations. What a 50. A happy news for his family and happy news for the OPL committee. That is the first pick up. മെല്ലെ തുടങ്ങി പിന്നീട് ആക്രമണത്തിലേക്കും ഇടവേളകളിൽ നേടുന്ന സിംഗിളുകൾക്കും ഒരുപാട് കഥ പറഞ്ഞു തീർക്കുന്ന ആദ്യ ഒരു മനോഹരമായ ഒരു ഇന്നിങ്സ് കളിച്ചു തുടങ്ങുകയാണ്. ആ ഷോട്ട് ടീമിന്റെ അക്കം മൂന്നിലേക്ക് കടന്നിരിക്കുകയാണ്. Total 103 so far. Ah, shot again, one more shot. Elegantly picked up by the batter, punishing the ball by balls. Shots. എണ്ണം കൂടുന്നു, ഷോട്ടിന്റെ വീര്യം കൂടി. അങ്ങനെ അവസാനം സിക്സോട് കൂടി ആദ്യ ഇന്നിംഗ്സ് അവസാനിപ്പിക്കുമ്പോൾ സെലിബ്രിറ്റി ലെവലിലെ ക്രിക്കറ്റ് മാറി ടെന്നീസ് ബോൾ ക്രിക്കറ്റിന്റെ ഭാഷ സംസാരിക്കാൻ അവരും തുടങ്ങിയിരിക്കുന്നു. സച്ചുവിന്റെ 50-ഉം രാഹുലിന്റെ മധ്യനിരയിലെ ഒരു മിന്നലാക്രമണത്തിനും കിഷോറിന്റെ തുടക്കത്തിലെ വ്യക്തമായ ഇടപെടലുകൾക്കും ടീമിന്റെ ടോട്ടൽ 115 സമ്മാനിക്കുന്ന 116-ന്റെ വിജയ ലക്ഷ്യം. ആദ്യ പന്തിൽ തന്നെ ക്വാളിറ്റി രൂപത്തിൽ തുടങ്ങുന്നു. ഒരിക്കൽ കൂടി മറ്റൊരു quality delivery. One more good one. ബാറ്ററിനെ attacking രൂപത്തിലേക്ക് ആദ്യ മൂന്ന് ബോളുകൾ സൃഷ്ടിച്ചിരിക്കുന്നു. Oh, one more great one. Oh, that is a click. Very nice shot played by Manoj. Oh, leading edge and safely landed.
Oh, that is a powerful shot inviting the new bowler into that contest. Under 8. Oh, very good effort by the fielder for a single. നല്ലൊരു സ്ലോ ട്രിക്കി ബോൾ സ്കോർ ചെയ്യാൻ സാധിക്കുന്നു ടീം ആടലോടകത്തിന്. Very good one. 36 ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് ആയതുകൊണ്ട് തന്നെ കേരളത്തിലെ പല പ്ലെയേഴ്സും അവസാനിച്ചത് വളരെ ഗംഭീരമായിട്ടാണെങ്കിൽ അതേ രീതിയിൽ തന്നെ രണ്ടാമത്തെ ഓവറും എറിഞ്ഞു തീർക്കാം. Wow, what a quick piece of it, LV. Direct it. Chop out, but single win. Oh, that is a super shot. That is a misjudgment. Maximum conceded. Oh, slower execution, but the battery is already set to fire. It's called a no ball. Time for that comeback. Oh, nicely played again. മനോജിന്റെ വീര്യം ഒരിക്കൽ കൂടി മറ്റൊരു ഷോട്ടിന്റെ രൂപത്തിൽ പിറക്കുന്നു. ഇത്തവണ ഓവർ പിച്ച്. പേസർ പന്ത് പേസ് I mean വേഗതയിൽ പറക്കുന്നു. Pull the ball. Oh, that is a great stop by that fielder. ബോളിൽ പുറത്ത് എറിഞ്ഞു തീർക്കുമ്പോൾ അവസാനം കിട്ടിയ പന്തിനെ ആശ്വാസത്തിലേക്ക് മാറ്റി തങ്ങളുടെ റൺ ചേസിനൊരു മുതൽക്കൂട്ടാക്കി മാറ്റുമ്പോൾ ഓവർ അവസാനിക്കുന്നു. ഇനി 18 പന്തിൽ വിജയലക്ഷ്യം 59. Oh, this time a clever execution by Sachu. നിരോധനങ്ങൾ വ്യക്തത അത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. One more good turn of delivery. Very good one ball by Sachu for the team Aadalodakam. Oh, this time ball on the full line, on the pad, and the batter is swings. Very good delivery one more time. Beats a batter with a good turn. ഇത്തവണ സ്ലോവർ ആയിരുന്നു, പക്ഷേ ബാറ്റർ പിക്ക് ചെയ്തത് റൈറ്റ് ആയ ടൈമിൽ, ബോളറിന്റെ റോങ് ആയ ടൈമിൽ. Oh, very good one. Good delivery. Single taken. End of that over. 12 പന്തിൽ 43-ന്റെ വിജയലക്ഷ്യം.
ഓ, പേസുള്ള ബൗളർ എത്തുന്നു, പക്ഷേ അതിലും വേഗതയിൽ ബാറ്ററിന്റെ ശബ്ദം എത്തുന്നു. I hear the loudest sound from the center. Very good one to come back, and the ball was swinging away from the wicket keeper, but single taken. Full toss and picked up really well over the top of the fielder and for a maximum. Shot and a good stop. Very good stop by the fielder Sachin. Oh, that is a slow one LB. Very good one. A brilliant LB ball by the bowler. Full LB. What an over. Great over comes to an end. ഇനി വിജയലക്ഷ്യം 6 ബോളിൽ 27. 6 balls to go, 27 to win. Chance of what? Single taken. Oh, pulled away. That is the first click. അവസാനത്തെ ഓവറിന്റെ ആദ്യ ഷോട്ട് എത്തുമ്പോൾ മത്സരത്തിന്റെ ആവേശം അതിന്റെ ഏറ്റവും ത്രില്ലറായ എത്തിയിരിക്കുകയാണ്.
What a game of a cricket.
ബാക്ക് ഫുട്ടിൽ നിന്നും ഗ്രൗണ്ടർ പഞ്ചിങ് ഷോട്ട്, പക്ഷേ നേരെ ഫീൽഡറിന്റെ കൈകളിൽ സിംഗിളായി തൃപ്തിപ്പെടുത്ത്. 3 balls to go, 16 to win. ഉശിരുള്ള performance വിച്ചുവിന്റെ ഭാഗത്തു നിന്നും. Wow, what an LB ball! That is a clean bowled. ബാറ്റേഴ്സിന്റെ action ഒരു റിയാക്ഷൻ ഇത്തവണ ബൗളറിന്റെ ഭാഗത്തു നിന്നും ആടലോടകം ഗംഭീരമാക്കി ടീമിന്റെ ഒരു ഇമ്പാക്ട് സൃഷ്ടിക്കുന്നു. One more good one by Rahul. മത്സരത്തിൽ ശ്രദ്ധ പിടിച്ച് പറ്റിയൊരു ആദ്യ മത്സരം അവസാനിപ്പിക്കുമ്പോൾ പ്ലെയർ ഓഫ് the മാച്ചായി ടൂർണമെന്റിൽ ആദ്യ മത്സരത്തിൽ അഭിനയത്തിലും അദ്ദേഹത്തിന്റെ ട്രാക്കിൽ മാറ്റങ്ങളില്ല. ഒപ്പം ബാറ്റിംഗിലും കളിക്കളത്തിലും എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ട്രാക്കിന് മാറ്റമില്ല എന്ന് തോന്നിപ്പിച്ച് ഇന്നിംഗ്സിൽ നിന്ന് വിടവാങ്ങുമ്പോൾ welcome Sachu, the player of the match in the first match of OPL Cup 2024 25.